ഗായ്സ്, അപ്പം നമ്മളിന്ന് നൈറ്റ് ഫിഷിംഗ് ആണ്. സ്ലിംഗ് ഷോട്ടിന് സ്ലിംഗ് ഷോട്ടിനുള്ള മീൻപിടുത്തമാണ്. നമ്മുടെ ഗൺമാൻ അനിൽ ബ്രോയ്, ഹമൂറുകളുടെ അന്തകൻ അച്ചു ബ്രോ.
ആ അവിടെ നിന്ന്
അപ്പോൾ നല്ല ഇരുട്ടാണ്, നല്ല ഇരുട്ടാണ്.
വലത്തോട്ടൊരു ഇറക്കം ഇറങ്ങി വരും.
സിലോപ്പിയാണ് നമ്മളെ ടാർഗറ്റ് ഇന്നത്തെ.
ആ അത് തന്നെ, നേരെ ഇതല്ലടാ, ഇതോ അവിടെ വലുത് കിടക്കണ്ട എന്റെ പാലത്തിന്റെ തുമ്പത്ത്.
മോളി കയറി നോക്കാം, വാ മോളി കയറി നോക്കാം. തന്നെ ഉണ്ടെണ്ണ എവിടെ എവിടെ പോയി
സുഖം. നീ എവിടെ കാണാനില്ലല്ലോ? നീ അന്ന് കണ്ടത് ഞാൻ പിന്നെ നിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
എവിടെ പോയി?
ഇതിനകത്താണ് മൊത്തം സിലോപ്പി, മുഷി ഒരുപാട് കയറി കിടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമുക്ക് ഏതാണ്ടൊരു എട്ടൊമ്പത് കിലോളം സിലോപ്പി, ചിത്രലാട ചിത്രലാട വർഗത്തിൽപ്പെട്ട സിലോപ്പികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്.
നാണ്ടേ
കേട്ടോ, സിലോപ്പി ഒരു സൈസ് സിലോപ്പി,
പിന്നെ കറക്റ്റ് അടി. ആണെ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഒരനക്കവും ഇല്ല.
അടുത്ത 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 കിലോ.
അത് നല്ല സൈസ് സിലോപ്പി
ഊരിത്
ഞാൻ മറ്റേ അടിച്ചില്ല.
ഇതുണ്ടോ, തൂങ്ങി ആടുക തൂങ്ങി ആടുക.
ഊരടാ അത്.
അണ്ണാ ഊരി അണ്ണാ, പെട്ടെന്ന് ഊരി.
എന്റെ കൈ ആയിരിക്കാം ഊരാൻ. അത് വേണ്ട ചെറുത്, വാ. അത് വേണ്ട ചെറുത്.
ഇത്ര ഉണ്ടെണ്ണ അത്.
അവിടെ മറ്റേ വലുതിനടിക്കാൻ പോകണമെന്ന്, അവിടെ വലുത് കിടക്കണം.
അണ്ണാ ചില ഒരുമിച്ച് നോക്കിയാ അണ്ണാ സൈസിലെടുത്ത് കളയാൻ.
ആ
അത്യാവശ്യം രണ്ട് പരിപ്പിനുണ്ടത്. നാല് കഷ്ണം കിട്ടും അതിനകത്ത്.
അതിന്റെ തല അടിച്ച് തന്നെ പിന്നെ ആയിപ്പോടെ.
കളയല്ലേ സുഖമായി.
സുഖം, കഷ്ടപ്പെടേണ്ടി വന്നില്ല.
മറ്റേ മറ്റേ സിലോപ്പി മാറി.
എന്നിട്ട്
എടാ വാ, നമുക്ക് അങ്ങ് പോവാ, സമയമില്ല. വാലിന്റെ എവിടെ പോകുന്നത്?
അടിപൊളി. ഓ സിലോപ്പി
ആ ഊരിക്കട്ടെ ഊരിക്കട്ടെ ഊരിക്കട്ടെ.
ചിത്രലാട,
ചിത്രലാടെ ഗിഫ്റ്റടാ ചോന്നല്ലേ
ചോന്നല്ല ചിത്രലാട
മറ്റണ്ണ മൈപ്പീരിയണ്ട ചിത്ര. ഏ
അളിയാ.
ഏ ഏതാ ഏതാ ആ വിളക്കില്ല.
ആ വേറെ നമുക്ക് അതിനകത്ത് മീനുണ്ട്. തീപ്പിരി വേണ്ട അപ്പുറത്ത് നിയമത്തണം.
തുറന്നു തുറന്നു.
എടാ നമത്തട്ടാ, നിനക്കെന്താ
ഒരു
ഊരിട് ഊരിട്. നീ നാളെയല്ലേ ഗൾഫിൽ പോണത്? എത്ര മണിക്ക്?
ഞാൻ നാളെ രാത്രി.
നാളെ രാത്രി. അപ്പൊ സമയമുണ്ട്.
അതെന്താ അങ്ങനെ?
അല്ല കുളി
ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
പോട്ടെ.
ഇളക്ക് ഇളക്ക് നിങ്ങൾ നിങ്ങൾ ഇളക്കിയാൽ മതി.
ഞാൻ ആ വഴി നിന്നെ പിടി.
ഞാൻ ടോർച്ച്, ഞാൻ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആണ്.
നീ ഇവിടുന്ന് ടോർച്ച് അടിച്ച് വിട്ടില്ല കണ്ടില്ലേ?
നാളെ അങ്ങ് ദുബായിക്ക് പോവേണ്ടവനാ.
ഞാൻ നിങ്ങളിവിടെ നിൽക്കണ അങ്ങോട്ട്.
നാളെ ദുബായിക്ക് പോകാനുള്ള ഞാനിരുന്ന് ഡാർട്ടളച്ച്
അവനെ കൊണ്ട് മീൻ ഡാർട്ട് ഊരിപ്പിക്കുക, ഡാർട്ട് ഊരിപ്പിക്കുക.
അതിലടാ, അതിൽ മണ്ണ് കയറ്റല്ലേ? അങ്ങനെ ചുറ്റി തറയിട്ട് കഴിഞ്ഞാൽ മണ്ണ് കയറും.
അല്ലേലും മണ്ണ് കേറിയില്ല.
നേരത്തെ മീൻ വന്നപ്പോ ഇതിൽ അടയ്ക്കാൻ നോക്കിയിട്ട് അടയില്ലത്.
നിങ്ങൾ പേടിച്ചാ? ഞാൻ നിങ്ങളെ പേടിക്കാതെ ടെസ്റ്റ് ചെയ്താണ്.
ഇവിടെ എടുക്കില്ല.
ഓക്കെ, ആളെ പൊളി പൊളി പൊളി. ഏതാണ്ട് ഇപ്പോൾ ഒരു കിലോമീറ്ററോളം നമ്മൾ നടന്നിങ്ങി പോകുന്നു.
കൊടുക്കാൻ സെറ്റപ്പ് വല്ല വന്നു കഴിഞ്ഞാലേ ഈ പറ്റി ഇറങ്ങണേ കേട്ടോ.
അങ്ങോട്ട് കയറാൻ വഴിയില്ല.
ഈ കൊച്ചിനെ കൊച്ചിനെ കൊണ്ടുവന്നാ.
ഇവിടെ ഒരു സാധനം.